കേരളത്തിലെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാരുടെ കുടിശ്ശിക വിതരണത്തെ സംബന്ധിച്ചാണ് ഇന്നത്തെ വാർത്ത. 2024 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ കുടിശ്ശിക തുകയായിട്ടുള്ള 3200 രൂപ ഈ വർഷം തന്നെ വിതരണം ചെയ്യുന്നതാണ്. ജൂലൈ മാസത്തിൽ ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് ജൂലൈ മാസത്തെ തന്നെ തനത് ഫണ്ട് രൂപയായിട്ടുള്ള 1600 രൂപയാണ്. അതാണ് നമുക്ക് pension അക്കൗണ്ടുകളിൽ ഈ മാസം ക്രെഡിറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ മാസം ക്രെഡിറ്റ് ചെയ്യുന്ന 1600 രൂപ ജൂലൈ മാസത്തെ തുകയാണ്. എന്നാൽ സേവന സൈറ്റിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് ഫെബ്രുവരി 2024 കാണാൻ സാധിക്കുക. കാരണം ഇതിന് മുന്നേ കിട്ടിയത് 2024 ജനുവരിയാണ്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തെ തുകയായിട്ടാണ് സേവന സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇനി 2 ഗഡുക്കളുടെ കാര്യം പറഞ്ഞു. കുടിശ്ശിക തുകയായിട്ടുള്ള 2 ഗഡു 3200 രൂപ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് വരും എന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ കാലവർഷക്കെടുതിയാണ്. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ ബാക്കിയുള്ളവർ അധികം തിരക്കൊന്നും കൂട്ടാതെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് മസ്റ്ററിങ് നടപടികൾ പൂർത്തിയാക്കുക. മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് ആധാർ കാർഡും pension ബുക്കും കൊണ്ടുപോകേണ്ടതാണ്. 30 രൂപയാണ് ഫീസായിട്ട് വരുന്നത്.